Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഏപ്രിൽ മാസം 22-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സ്വർഗീയ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തി പിടിച്ചിട്ട് അല്പസമയം കർത്താവിനെ ഒന്ന് ആരാധിച്ചേ, അല്പസമയം കർത്താവിനെ ഒന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്നത് 138-ാം സങ്കീർത്തനത്തിൻ്റെ ആരംഭവാക്യത്തിൽ പറയുന്നത്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുമ്പാകെ ഞാൻ കർത്താവിനെ കീർത്തിക്കും. അപ്പോൾ ഈ പ്രഭാത കൈകളെ ഉയർത്തി പൂർണ്ണ ഹൃദയത്തോടെ, ആമേൻ, സന്തോഷത്തോടെ കർത്താവിനൊന്ന് സ്തോത്രം പറയും. കൈകൾ ഉയർത്താൻ കഴിയുന്ന എല്ലാവരുടെയും കൈകളൊന്ന് ഉയർത്തി പിടിച്ചിട്ട് കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ അത്ഭുതമായി നടത്തിയതിന് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എന്നൊക്കെയും ഞങ്ങളെ വിടുവിച്ചു. കഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ചു. ഞങ്ങളുടെ ചിറകിൻ്റെ മറവിൽ ഞങ്ങളെ മറച്ചു പിടിച്ചു. എല്ലാത്തിനും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം കൈപിടിച്ച് നടത്തിയ ദൈവകൃപയ്ക്ക് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, രാത്രികാലം നല്ല ഉറക്കം തന്നതിന് നന്ദി പറയുക. സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചല്ലോ. അങ്ങയുടെ കൃപയായിരുന്നു ഞങ്ങൾ ഉറങ്ങിയത്. അങ്ങയുടെ കൃപയ്ക്കായിട്ട് സ്തോത്രം, സ്തോത്രം. കരങ്ങൾ ഉയർത്തി സ്തോത്രം പറ. സ്തോത്രം, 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 സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണർത്തിയതിനായിട്ട് ഞങ്ങളുടെ കൈകളെ ഉയർത്തി ഞങ്ങൾ സ്തോത്രം പറയുന്നു. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. അങ്ങ് നല്ലവൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാ. സ്തോത്രം കർത്താവേ. ഹാലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നതിന് നന്ദി. ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ച് ആലോചന പറഞ്ഞു തരുന്നതിന് സ്തോത്രം. വഴിയിതാ എന്നുള്ള ശബ്ദം ഞങ്ങൾക്ക് കേൾക്കുവാൻ കൃപ തരുന്നതിന് സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ആമേൻ ഈ പകൽക്കാലമായിരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ചാട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. വളരെ ശ്രദ്ധയോടുകൂടി ആമേൻ. പ്രാർത്ഥനയുടെ മറുപടി കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ, വിശ്വസിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമത് ചെയ്യേണ്ടത് വിശ്വസിക്കണം. രണ്ടാമത് കർത്താവ് നമുക്ക് നൽകുന്നത് നമ്മൾ വിശ്വാസ കണ്ണാൽ കാണണം. അങ്ങനെ പ്രാർത്ഥിച്ചാണ്. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്തു. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ച കൃപകൾക്ക് സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയതിന് സ്തോത്രം. അബ്ബാ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുക.
ആമേൻ. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ജോലിസ്ഥലം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും ആമേൻ ഇവരുടെ സകല കൈകളുടെ പ്രവൃത്തികളും ഫലം കാണുവാൻ കർത്താവ് ഇടവരുത്തണം. ദോഷമായിട്ടൊന്നും സംഭവിക്കാതെ കർത്താവ് ഇവരെ കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ്റെ ദൃഷ്ടി ഇവരുടെ മേൽ വീഴുവാൻ അനുവദിക്കാതെ കർത്താവിൻ്റെ ദൂതന്മാർ ഇവർക്ക് ചുറ്റും എപ്പോഴും കാവലായി നിൽക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം ഇവർക്ക് എപ്പോഴും മറവായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനകത്ത് രോഗികൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ കെട്ടുകൾ പൊട്ടട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ, രോഗശക്തികൾ വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. വീൽചെയറിൽ നാളുകളായി വീൽചെയറിൽ ഇരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേറ്റ് തന്നെ നടക്കട്ടെ. നാളുകളായി വടികുത്തി പിടിച്ച് നടക്കുന്നവർ ഇപ്പോൾ വടിയുടെ സഹായം കൂടാതെ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് വടി മാറ്റി നടക്കട്ടെ. ഹല്ലേലൂയ. നാളുകളായി കിടക്കയിലായിരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കിടക്ക വിട്ട് എഴുന്നേറ്റ് വരട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ലോകവ്യാപകമായി ഈ ശബ്ദം എവിടൊക്കെ ചെന്ന് കയറുന്നു അവിടെയെല്ലാം യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. ഓ, thank you Lord, thank you Lord. യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. Hallelujah, thank you Lord. അങ്ങനെ വലിയ പ്രവൃത്തി നടക്കുന്നതിന് സ്തോത്രം. ആമേൻ. ഫ്രാക്ചറായിട്ട് ആ ഫ്രാക്ചർ ബോൺസ് ജോയിൻ്റ് ആകാൻ ആമേൻ കാലതാമസം എടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ ഒടിഞ്ഞ അസ്ഥികൾ തമ്മിൽ വേഗത്തിൽ ജോയിൻ്റ് ആകട്ടെ. കർത്താവിൻ്റെ അത്ഭുതകരം അവിടെ പ്രവർത്തിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. Thank you. അതുപോലെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഈ പ്രിയ മക്കളിൽ ജോലിയില്ലാത്തവർക്കായി ഇന്ന് 22-ാം തീയതി യേശുവിൻ്റെ നാമത്തിൽ വഴി തുറന്നു വരട്ടെ. സാമ്പത്തികമായ ആവശ്യങ്ങൾ ദൈവിക വിടുതലുണ്ടാകട്ടെ. അത് കർത്താവെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. മനുഷ്യൻ്റെ മുഖത്തേക്കല്ല, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ കർത്താവ് അവരെ ട്രെയിൻ ചെയ്യുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ആവശ്യങ്ങൾ ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ. സാമ്പത്തികമായ വിഷയങ്ങൾ വിടുതലുകൾ ഉണ്ടാകട്ടെ. ശുശ്രൂഷയിൽ ദൈവിക അത്ഭുതങ്ങൾ കാണുവാൻ കർത്താവ് സഹായിക്കും. ലോകവ്യാപകമായൊരു റിവൈവലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വലിയ ഉണർവിനെ അയച്ചിരിക്കുന്നതിനായിട്ട്, അയച്ചുകൊണ്ടിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വൈകിട്ടത്തെ മീറ്റിങ്ങും വലിയൊരു റിവൈവൽ മീറ്റിംഗായി മാറട്ടെ. ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിൽ കർത്താവിൻ്റെ വലിയ മഹത്വം കാണാൻ കർത്താവ് സഹായിക്കണം. വലിയ ദൈവശക്തിയും സാന്നിധ്യവും അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ ഉയർത്തിയൊരു ആമേൻ പറഞ്ഞു. ആമേൻ. നമ്മുടെ പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് മറുപടികളെ അയച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. പിന്നെ ഇന്ന് വൈകിട്ട് നമുക്ക് ഇന്ത്യൻ സമയം രാത്രി 9:30 നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇപ്പോൾ തന്നെ റിമൈൻഡറുകൾ സെറ്റ് ചെയ്യണം, അലാം സെറ്റ് ചെയ്യണം, മറക്കരുത്. നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല.
ഈ സ്പെഷ്യൽ മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ആത്മീക ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മിസ്സ് ചെയ്യല്ലേ. ആമേൻ. ഓ, ഇന്ന് വേണ്ട, അടുത്ത ആഴ്ച, അതൊക്കെ പിശാച് പറയുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നിശ്ചയമായിട്ടും വൈകിട്ടത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. റിമൈൻഡർ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം. വൈകിട്ട് മീറ്റിംഗ് തുടങ്ങാറാകുമ്പോൾ തന്നെ അവർക്കൊക്കെ ഒരു മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്തിട്ട് പറയണം, മീറ്റിംഗ് ഉണ്ട്, ജോയിൻ ചെയ്യണം, മറക്കരുതെന്ന് നിങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കർത്താവ് തരും. അവൻ കർത്താവിൻ്റെ വേല ആരും ഫ്രീ ആയിട്ട് ചെയ്യണ്ട. കർത്താവിൻ്റെ വേല ആര് എങ്ങനെ ചെയ്താലും അതിനൊക്കെ പ്രതിഫലമുണ്ട്, ചെറുതായാലും വലുതായാലും. അതുകൊണ്ട് നിങ്ങൾ ലിങ്ക് അയച്ചു കൊടുക്കുന്നതിന് പ്രതിഫലമുണ്ട്, വൈകിട്ട് അവരെ ഒന്ന് റിമൈൻഡ് ചെയ്യുന്നതിന് പ്രതിഫലമുണ്ട്, ആമേൻ, മോർണിംഗ് മെസ്സേജ് അയച്ചു കൊടുക്കുന്നതിന് പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യുക. അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം. ഈ അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായം എന്ന് പറയുന്നത് കൊർന്നല്യോസിൻ്റെ ഭവനത്തിനകത്ത്, അതായത് ജാതികളിലേക്ക് സുവിശേഷം കയറുന്ന ഒരു രംഗമാണ്. അതായത് കൊർന്നല്യോസിൻ്റെ ഭവനം സുവിശേഷത്തിനായി തുറക്കപ്പെടുന്ന ആ ഭാഗത്ത് പത്രോസ് പ്രസംഗിക്കുകയാണ്. 34, 35 വാക്യങ്ങളിൽ പറയുന്നു, അപ്പോൾ പത്രോസ് വായി തുറന്നു പറഞ്ഞു തുടങ്ങിയത്, ദൈവത്തിന് മുഖപക്ഷമില്ല. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിന് നമ്മളോടും പറയുവാനുള്ള ദൂതതാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല. കേട്ടോ, ഉറക്കെ കൈ ഉയർത്തി എന്ന് പറഞ്ഞ്, ദൈവത്തിന് മുഖപക്ഷമില്ല. ഉറക്കെ പറ, ദൈവത്തിന് മുഖപക്ഷമില്ല. നിങ്ങളുടെ കൂടെ ഇരുന്ന് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടും പറ, ആമേൻ, ദൈവത്തിന് മുഖപക്ഷമില്ല. എന്തോ മുഖപക്ഷമില്ല? നമുക്ക് ഈ മുഖപക്ഷം എന്ന് പറയാൻ നമുക്ക് നല്ലവണ്ണം അറിയാം. പ്രത്യേകിച്ച് ആമേൻ, നമ്മളെപ്പോലുള്ളവർക്കൊക്കെ നല്ലവണ്ണം അറിയാം. നമ്മുടെ ആ നാട്ടിൽ മുഖപക്ഷം നല്ലവണ്ണമുള്ള ഒരു നാടാണ്. അതായത് അവരുടെ സ്വന്തക്കാരോടുള്ള പ്രത്യേക സ്ഥായി, അല്ലെങ്കിൽ സ്വന്തം ജാതിക്കാരോടുള്ള പ്രത്യേക സ്ഥായി, സ്വന്തം നിറം ഉള്ളവരോടുള്ള പ്രത്യേകമായ ബന്ധം. അങ്ങനെ ഈ മുഖപക്ഷം കാണിക്കുന്ന ആളുകളുടെ ഇടയിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർഗസ്ഥിലെ ദൈവത്തിന്, പത്രോസ് പറയുക, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് മുഖപക്ഷമെന്ന് പറയുന്നത് ഇല്ല. ഇപ്പം നമുക്ക് കാണാം, ഇപ്പോഴും നല്ല വസ്ത്രം ധരിക്കുന്നവരോടൊരു പ്രത്യേക മമത, അത് മുഖപക്ഷമാണ്. നല്ല വണ്ടിയെ വരുന്നവരോടൊരു പ്രത്യേക സ്നേഹം, അത് മുഖപക്ഷമാണ്. അല്ലെങ്കിൽ വല്ലതും നമുക്ക് ഗുണം ചെയ്യുന്നവരോടൊരു പ്രത്യേകത, അതും മുഖപക്ഷമാണ്. പക്ഷെ കർത്താവിനെ സംബന്ധിച്ച് മുഖപക്ഷമില്ല. ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്ന് ഞാനിപ്പോൾ യഥാർത്ഥമായി അറിയുന്നു. അപ്പം ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന് മുഖപക്ഷമില്ല. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ധൈര്യമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക. നിങ്ങൾ ദൈവത്തെ നിരാശപ്പെടുത്തരുത്. അവൻ കർത്താവ് എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ മാറി നിൽക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന് നമ്മളെക്കാളും ബെസ്റ്റ് ആളുകളെ വീണ്ടും കിട്ടും. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ ഇതൊന്നുമല്ല നമ്മുടെ ഇത് ആവശ്യം. കർത്താവ് മുഖപക്ഷം കാണിക്കത്തില്ല. ഉള്ള മുഖപക്ഷമുണ്ടോ? ഇല്ല. മുഖപക്ഷം കാണിക്കുമോ? ഇല്ല. ആ കർത്താവ് ഒരു പ്രത്യേക വ്യക്തിയെ അല്ലെങ്കിൽ പ്രത്യേക കുടുംബത്തെ അങ്ങനെ ബഹുമാനിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്ന കർത്താവല്ല. ആര് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നോ, ആര് കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥതയോടെ നിൽക്കുന്നോ, അവരാരായാലും അവരെ കർത്താവ് മാനിക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കുറേനക്കാരനായ ശീമോൻ യേശുവിൻ്റെ ക്രൂശിൻ്റെ അറ്റമൊന്ന് ചുമന്നു കൊടുത്തു. യേശു ക്രൂശ് ചുമന്നുകൊണ്ട് തളർന്ന് തളർന്ന് വീണു പോകുമ്പോൾ പടയാളികൾ അവൻ യേശുവിൻ്റെ ക്രൂശ് ചുമക്കുവാൻ കുറേനക്കാരനെ നിർബന്ധിച്ചു. നിർബന്ധത്താലാണ് അവൻ കുറേനക്കാരൻ യേശുവിൻ്റെ ക്രൂശ് എടുത്തത്. പക്ഷെ വേദപുസ്തകം പറയുന്നു, കുറേനക്കാരനായ ശീമോൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചു, അവൻ്റെ സന്തതി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പൊ ഇതിൻ്റെ അർത്ഥം ഇത്രയുമേ ഉള്ളൂ, ആരെന്നൊന്നുമില്ല. ദൈവത്തെ ആത്മാർത്ഥമായി ഒരുവൻ സേവിച്ചാൽ, സ്നേഹിച്ചാൽ, വിളിച്ചാൽ അവനെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ സഹോദര സഹോദരി, മാതാവേ പിതാവേ, പുറകോട്ട് മാറി നിൽക്കൽ, കർത്താവിൻ്റെ അടുക്കലേക്ക് അടുത്ത് ചെല്ലണം. എന്നോട് അടുത്ത് വരുവി, ഞാൻ നിങ്ങളോട് അടുത്ത് വരും. അവിടെ മുഖപക്ഷമില്ല. ആരടുത്ത് വരുന്നു അവരുടെ അടുക്കലേക്ക് അടുത്ത് വരും. ആമേൻ. നമുക്കറിയാം, വഴിയരികത്തിൽ ഇരുന്നു കൊണ്ട് കുരുടനായ ബർത്തിമായി നിലവിളിച്ചു. കൂടെ ഇരിക്കുന്നവരാരും വിളിച്ചില്ല. വിളിച്ചവൻ്റെ വിളി കേട്ടു, അവൻ ഉത്തരമരളി, അവൻ്റെ കണ്ണിന് കാഴ്ച കൊടുത്തു. മിണ്ടാതിരിക്കടാ എന്നൊക്കെ പറഞ്ഞവർ അവർ മിണ്ടാതിരുന്നു. അതാ ഇന്ന് പ്രഭാതത്തിൽ മുഖപക്ഷമില്ലാത്ത ദൈവത്തെ സേവിക്കുക. അവൻ മുഖപക്ഷം കാണിക്കത്തില്ല. അവൻ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ നോക്കുന്നില്ല. അവൻ നിങ്ങളുടെ കുടുംബശ്രേഷ്ഠതയെ നോക്കുന്നില്ല. അവൻ നിങ്ങളുടെ കഴിവിനെയോ പാടവത്തെയോ ഒന്നും നോക്കുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് എന്നാ നോക്കുന്നത്? നീ ദരിദ്രനാണോ ധനവാനാണോ ഒന്നും നോക്കുന്നില്ല. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവ് നിങ്ങളുടെ യോഗ്യത കർത്താവിന് പ്രശ്നമില്ല. കാരണം യോഗ്യതയില്ലാത്തവനെ കർത്താവ് ഉപയോഗിക്കും. ആമേൻ. കർത്താവ് ദരിദ്രനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. ആമേൻ. അഗതിയെ ആമേൻ കുപ്പയിൽ നിന്ന് ഉയർത്തും. ആമേൻ. കർത്താവ് അവനെ രാജാക്കന്മാരോട് ഇരുത്തുമെന്നൊക്കെയാണ് ശമൂവേലിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഏതും നിങ്ങൾ ആരും ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, വിളിച്ചപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത നല്ല ദൈവമാണ്. ആമേൻ. മുഖപക്ഷം കാണിക്കാത്ത നല്ല കർത്താവ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ധൈര്യമായിട്ട് കർത്താവിനോട് അടുത്ത് വരിക. മുഖപക്ഷം കാണിക്കാത്ത കർത്താവിൻ്റെ അടുക്കലേക്ക് ധൈര്യത്തോടെ ചെല്ലുക. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കൽ യേശു പിതാവിൻ്റെ ആമേൻ പിതാവിൻ്റെ പ്രതിബിംബമായിരുന്നു യേശു എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ പിതാവ് ആരാണെന്ന് കാണിക്കുവാനാണ് യേശു വന്നത്. യേശുവിൻ്റെ അടുക്കൽ ആര് വന്നപ്പോഴും, കനാന്യക്കാരിയായ സ്ത്രീ വന്നപ്പോഴും, ആമേൻ, ശമരിയക്കാരത്തി സ്ത്രീ വന്നപ്പോഴും, ആമേൻ, ഭൂതോപദ്രവത്താൽ ബന്ധിക്കപ്പെട്ടവൻ വന്നപ്പോഴും ഇവരെ എല്ലാം കർത്താവ് വിടുവിച്ചു. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചോദിച്ചില്ല, അവരുടെ ഹിസ്റ്റോറിക്കൽ ആമേൻ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, അവരുടെ കുടുംബ പശ്ചാത്തലം ചോദിച്ചില്ല, യോഗ്യതകൾ ചോദിച്ചില്ല. ആരടുത്ത് വന്നു അവരെ എല്ലാം വിടുവിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, കർത്താവിന് മുഖപക്ഷമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് അടുത്ത് ചെല്ലുക. അവൻ മുഖപക്ഷമില്ലാത്ത ദൈവമായതുകൊണ്ട് അവൻ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചോദിക്കത്തില്ല, നിങ്ങളുടെ കഴിവ് ചോദിക്കത്തില്ല, നിങ്ങളുടെ യോഗ്യത ചോദിക്കത്തില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കത്തില്ല. അവൻ മുഖപക്ഷമില്ലാത്ത ദൈവം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റും.
അവൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ അവസ്ഥകളെ മാറ്റും, നിങ്ങളുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും, നിങ്ങളുടെ കുടുംബത്തിലേക്ക് സന്തോഷം മടക്കിക്കൊണ്ടുവരും. അതുകൊണ്ട് ധൈര്യമായിട്ട് ആമേൻ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ബർത്തിമായി നിലവിളിച്ചടുത്ത് എന്നതുപോലെ ധൈര്യമായിട്ട് അടുത്ത് ചെന്നാട്ടെ, പിന്മാറിപ്പോകാതെ അവൻ നിങ്ങളുടെ അവസ്ഥയെ മാറ്റുന്ന ദൈവം. കർത്താവ് ഈ വചനത്താൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വൈകിട്ടത്തെ അലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വൈകിട്ട് ഇന്ത്യൻ സമയം 9:30-ക്ക്. ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മൾ ഉയർച്ച പ്രാപിക്കും, വിശാലമാകും, എല്ലാവർക്കും ഭയമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.